ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നല്ലേ, നമ്മുടെ തിരുവനന്തപുരം പ്ലേറ്റഡിന്റെ ഒരു Inaugration ആണ് കേട്ടോ. ഒരുപാട് വ്ളോഗേഴ്സിനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, കൂടെ എന്നെയും ഇൻവൈറ്റ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ബേക്കറി ജംഗ്ഷനിലുള്ള ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലോട്ട് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സിനെ ഒരുമിച്ച് കാണാൻ പറ്റിയ സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്. ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാമേ. ആദ്യം welcome drink ആയിട്ടൊരു പാഷൻ ഫ്രൂട്ട് ജ്യൂസും കിട്ടി, പിന്നെ ഒരു ചോക്ലേറ്റും കിട്ടി കേട്ടോ. ഇൻറ്റീരിയേഴ്സിലൊക്കെ ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും ഫാമിലീസും വ്ളോഗേഴ്സും എല്ലാവരും ഡൈനിങ് സീറ്റിലോട്ട് ഇരുന്നിട്ടുണ്ട്. നമ്മുടെ Food Therapy, Food Hunter TVM, Trivandrum Foodie, Foodie Faizy, High on Food, Eat and TVM, Foodie Encyclopedia, Foogle, പിന്നെ ആരാ Annam Food Vlog, Eat and Travel with Jas, and Foodies, അങ്ങനെ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു. ഒപ്പം നമ്മുടെ ഹംഗ്രി ഗൈസും. ഇത് ഇവരുടെ ഷവർമ മേക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഷവർമയാണല്ലേ പ്ലേറ്റഡിലെ. പിന്നെ ഇവരുടെ ഹണി ചില്ലി അൽഫാമും Shawarmaയും ഫ്രൈഡ് ചിക്കനൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോണത്. ഇത്രയും പേർക്കുള്ള ഫുഡ് ഉടനെ തന്നെയാണ് കേട്ടോ ഇവർ പ്രിപ്പയർ ചെയ്തത്. ഞാൻ പ്ലേറ്റഡിലെ ഫുഡ് കഴിച്ചിട്ട് കുറേ നാളായി. മെയിനായിട്ട് ഇന്നത്തെ എന്റെ ഉദ്ദേശം തന്നെ ഇവിടുത്തെ ഫുഡ് അടിക്കാനാണ്. പ്ലേറ്റഡിൽ ഒരുപാട് പുതിയ ഐറ്റംസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പല ടൈപ്സിലുള്ള അൽഫാംസൊക്കെ. അപ്പോൾ ഒരു ദിവസം ഉടനെ തന്നെ നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ടേബിളിലോട്ട് ഓരോ ഐറ്റംസായിട്ട് എത്തിക്കൊണ്ടിരിക്കുവാണേ. ഹണി ചില്ലി അൽഫാമിനോടൊപ്പം 3 ഡിപ്പും വരുന്നുണ്ട്, പിന്നെ ഒരു കുബൂസും വരുന്നുണ്ട്, കോൾഡ് സ്ലോ, നോർമൽ മയണൈസ്, പിന്നെ ഡൈനാമൈറ്റ് സോസാണോ തന്തൂരി മയണൈസ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഷവർമ ആസ് യൂഷ്വൽ അടിപൊളിയാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള ഷവർമയാണ്. വെജീസ് കുറച്ച് ലോഡഡ് മീറ്റുള്ള നല്ല അടിപൊളി തിക്ക് ഷവർമ. എന്റെ ഫ്രണ്ടും ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ, അവനും ഒരുപാട് ഇഷ്ടമായി. നെക്സ്റ്റ് ഹണി ചില്ലി അൽഫാമാണ് ട്രൈ ചെയ്തത്. അതിന്റെ സ്മെല്ല് തന്നെ അടിപൊളിയാണ്. അപ്പോൾ തന്തൂർ മയണൈസിലും നോർമൽ മയണൈസിലൊക്കെ മുക്കി കഴിച്ചു നോക്കി കേട്ടോ, സെറ്റായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഫസ്റ്റ് ഹണി ചില്ലി അൽഫാം കൊണ്ടുവന്നത് പ്ലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഓത്തൻറ്റിക് ടേസ്റ്റ് ഉണ്ട്. എവിടെ നിന്നൊക്കെ ഞാൻ ഹണി ചില്ലി അൽഫാം കഴിച്ചാലും എന്റെ ഫേവറേറ്റ് പ്ലേറ്റഡിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവരുടെ Fried Chicken നല്ല ക്രിസ്പി ജ്യൂസി സ്പൈസി ഫ്രൈഡ് ചിക്കനാണ്. ഇവിടെ 6+ വെറൈറ്റി ഫ്ലേവേഴ്സിൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഒരു ബ്രോസ്റ്റഡിൽ നിന്ന് ശകലം പീസെടുത്ത് മയണൈസിന് ഡിപ്പ് ചെയ്ത് കഴിച്ചു കേട്ടോ. എന്റെ സാറേ, ഒരു രക്ഷയില്ല.
നിങ്ങൾ പ്ലേറ്റഡിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ? ഏതൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറയണം കേട്ടോ. ഇവിടുത്തെ മയോണൈസൊക്കെ പൊളിയാണെങ്കിലും എന്റെ ഫേവറേറ്റ് ഇവിടുത്തെ കോൾസ്ലോ ആണ് കേട്ടോ. Fried Chicken നല്ല ചൂടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ കുബൂസും Honey Chilli Alfaham ഡിപ്സിലൊക്കെ മുക്കി കഴിച്ചു. പിന്നെ Shawarmaയും ഈ ഡിപ്പിലൊക്കെ മുക്കി കഴിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോസിൽ മാത്രം കണ്ട് പരിചയമുള്ള ഈ വ്ളോഗേഴ്സിനെയൊക്കെ ഒരുമിച്ച് ഇത്രയും പേരെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ ഇല്ല കേട്ടോ.
One, go.
നമ്മുടെ ഈ ബേക്കറി ജംഗ്ഷനിലുള്ള ഔട്ട്ലെറ്റ് കൂടാതെ ട്രിവാൻഡ്രത്ത് പ്ലേറ്ററിന് കഴക്കൂട്ടത്ത് ഔട്ട്ലെറ്റ് ഉണ്ട്. ഓപ്പണിംഗ് ഹവേഴ്സ് ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 11:30 വരെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സ്പോട്ടുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഹംഗ്രേസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ തരിക.